Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ചേർപ്പുങ്കൽ പള്ളിയുമായിട്ട് വളരെ അടുത്ത് വരുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മെഡിസിറ്റി ഹോസ്പിറ്റൽ, ചേർപ്പുങ്കൽ പള്ളി തുടങ്ങിയ എന്താ പറയുക ആരാധനാലയത്തിൻ്റെയും അതുപോലെ ഹോസ്പിറ്റലിൻ്റെയും ഏറ്റവും അടുത്ത് വരുന്ന ഒരു വിൽക്കാനായിട്ട് പണിതിട്ടിരിക്കുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു വീട്. മുറ്റമെല്ലാം സ്റ്റോൺ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം. മുറ്റത്തെ ഗേറ്റ് നമുക്ക് കാണാം. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ മുറ്റമെല്ലാം പാകിയിരിക്കുന്ന നല്ല അടിപൊളി സ്റ്റോണ്. അപ്പോൾ ഇവിടെ നല്ല വീടിൻ്റെ ഫ്രണ്ട് വ്യൂ നമുക്ക് കാണാം. ഒമ്പത് സെൻറ്റ് സ്ഥലമാണ് വീട്, ഒമ്പതര സെൻറ്റ് സ്ഥലമാണ്. കുറച്ച് ടെക്സ്ചർ പെയിൻറ്റ് കൂടി ആ ഗേറ്റിൻ്റെ പില്ലറിലൊക്കെ കുറച്ച് ടെക്സ്ചർ വർക്ക് കൂടി ഫിനിഷ് ചെയ്യാനായിട്ടുണ്ട്. അത് മാത്രമാണ് ഇനി ഫിനിഷിങ് എന്ന് പറയാനായിട്ടുള്ളത്. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ഇതാണ് വിശാലമായൊരു കാർ പോർച്ച്. ഫ്രണ്ട് വ്യൂ നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. നല്ല ഒരു കാർ പോർച്ചാണെങ്കിൽ നല്ല ഒരു എന്താ പറയുക വലിയ വാഹനങ്ങൾ കയറ്റിയിടാൻ പാകത്തിന് വലിപ്പമുള്ള കാർ പോർച്ച് തന്നെയാണ്. ഇവിടെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് കൊണ്ടുള്ള നല്ല ഒരു സിറ്റ് ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. സോറി, ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറ്, അതുപോലെ ഫ്രണ്ട് കട്ടള തേക്ക് കൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നു. ഫ്രണ്ട് ഡോറ് തേക്കാണ്. നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു ഗംഭീരമായ വീട്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിയുമ്പോൾ വിശാലമായ ഒരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. സ്വീകരണ മുറി നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി. ടി വി യൂണിറ്റിൻ്റെ പോയിന്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടീഷൻ വർക്ക്, തടി കൊണ്ട് തന്നെയുള്ള നല്ലൊരു പാർട്ടീഷൻ വർക്ക് നമുക്കിവിടെ കാണാം. എല്ലാം നല്ല എന്താ പറയുക ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ, ലൈറ്റുകൾ എന്ന് വേണ്ടുന്ന എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡോറ് തുറന്ന് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ബെഡ്റൂമിലിട്ടിരിക്കുന്ന ടൈലാണെങ്കിലും എല്ലാം ഹോളിൽ, കിച്ചണിൽ, ബെഡ്റൂമുകളിൽ എല്ലാം ഒരേ മോഡൽ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് ജനൽപ്പാളി സൗകര്യങ്ങൾ എല്ലാം ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുക.
ഇതാണ് കബോർഡ് വർക്കുകൾ. ഡ്രസ്സിംഗ് ഏരിയയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളെല്ലാം തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയാണ്. ഫൈബറിൻ്റെ ഡോറാണ് ബാത്റൂം ഡോർ കൊടുത്തിരിക്കുന്നത്. തുറന്നകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള സെറ എന്ന കമ്പനിയുടെ മെറ്റീരിയലുകളാണ് ഇവിടെ എല്ലാം കൊടുത്തിരിക്കുക. മിറർ ലാമ്പ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതാണ് ഹാങ് ചെയ്യുവാനായിട്ടുള്ള, അതായത് ടവലൊക്കെ ഹാങ് ചെയ്യുവാനായിട്ടുള്ള സ്ഥലം. സോഫ്റ്റ് ക്ലോസ് ആണ്. ക്ലോസറ്റിൻ്റെ അടപ്പൊക്കെ സോഫ്റ്റ് ക്ലോസ് ആണ്. അപ്പോൾ സോഫ്റ്റ് ക്ലോസ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷവറ് കാര്യങ്ങളെല്ലാം ഏറ്റവും നല്ല കൂടിയ മെറ്റീരിയലുകൾ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുക. ടൈലൊക്കെ ആണെങ്കിലും എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈലുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയെല്ലാം ഒരു നാടൻ വീട് എന്നാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള വീട് എന്ന് തന്നെയാണ് ഈ വീടിനെ പറ്റി തോന്നിയത്. അതിനേക്കാൾ ഉപരി സൗകര്യങ്ങളാണ് ഇവിടെ സ്ഥലത്തിന്. നമുക്കറിയാം, ചേർപ്പുങ്കൽ ഭാഗത്ത് മെഡിസിറ്റി ഹോസ്പിറ്റൽ വന്നതിൽ പിന്നെ ഇവിടെ സ്ഥലത്തിനൊക്കെ ഭയങ്കരമായ വില വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുണ്ട്. ഒമ്പതര സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും കൂടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എൺപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. മൊത്തം നല്ല ക്വാളിറ്റിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് പോകാൻ ഒരു കിലോമീറ്റർ ദൂരമാണ്. പള്ളിയിലേക്ക്, ചേർപ്പുങ്കൽ പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. ഒരു മുന്നൂറോ നാനൂറോ മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വീണ്ടും നമ്മൾ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുവാണെങ്കിൽ പോകാനാണെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മെഡിസിറ്റി ഹോസ്പിറ്റലിലെത്താം. ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ മേടിക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള ഏറ്റവും നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു റെസിഡൻഷ്യൽ മേഖലയായിട്ട് പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് പോയതാണ്. അവിടെ കുറേയധികം വീടുകൾ വന്നിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റുകളിലെല്ലാം ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വീകരണ മുറിയുടെ ഒരു ഫ്രണ്ട് വ്യൂ. ഇതാണ് ഒരു ലോങ് വ്യൂ. ഇതാണ് ഇതാണ് പാർട്ടീഷൻ വർക്കൊക്കെ. ഡൈനിങ് ഹാളും അതുപോലെ തന്നെ ലിവിങ് ഹാളും തമ്മിലുള്ളൊരു പാർട്ടീഷൻ വർക്ക് വുഡ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസ് നല്ല സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ നിന്ന് അധികം ഒരു ബെഡ്റൂമും കിച്ചണിലേക്കുമുള്ള പാസേജ് മാത്രം മതി. അപ്പോൾ ഇത്രയും വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളിൽ ചെറിയ പാസേജ് മാത്രം മതി. അപ്പോൾ ഈ പാസേജ് ഈ ഡൈനിങ് ഹാളിൻ്റെ ചുറ്റോട് ചുറ്റും ബെഡ്റൂമുകളാണെങ്കിൽ അവിടെ എപ്പോഴും ആ ബെഡ്റൂമുകളിലേക്കൊക്കെ കയറുവാനായിട്ടുള്ള സ്പേസ് ഇടണം. ഇവിടെ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാൾ, ഒരു ഇരുപത് പേർക്ക് ഇരിക്കാവുന്ന ചെയർ വേണമെങ്കിലും ഇടാവുന്ന വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ്.
അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളിലെല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ സിയുടെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് ഈസിയായിട്ട് ബാങ്കുകളിൽ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. വീണ്ടും നമ്മൾ ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യത്തിലേക്ക് കയറി ബെഡ്റൂമിലേക്ക് സോറി ടോയ്ലറ്റ് ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങൾ. അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുക. ഡൈവേർട്ടറാണ് കൊടുത്തിരിക്കുക. നമുക്ക് ആരും ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമാണ്, ഈ ഷവർ ഏരിയയ്ക്ക് നമുക്ക് ഡൈവേർട്ടർ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ചൂടുവെള്ളത്തിൻ്റെയും സാധാ വെള്ളത്തിൻ്റെയൊക്കെ പൈപ്പ് ലൈൻ എന്ന് നമ്മൾ പറയും. രണ്ട് പൈപ്പ് നിർത്തുകയാണെങ്കിൽ ചെറിയ തുകയെ നിൽക്കും. പക്ഷേ ഡൈവേർട്ടറാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു ഒരു ഡൈവേർട്ടറും അല്ലാത്തതും തമ്മിലൊരു ഏഴായിരം രൂപ എണ്ണായിരം രൂപയുടെ വ്യത്യാസം വരും. അപ്പോൾ അതൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് രീതിയിൽ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ ഒരു ലോങ് ഒരു സൈഡ് വ്യൂ. ഇവിടെ നമ്മുടെ വാഷ് കൗണ്ടർ ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു വാഷ് കൗണ്ടറുണ്ട്. കിച്ചണിലേക്കുള്ള ഡോറാണ് ഈ കാണുന്നത്. ഇതാണ് വാഷ് കൗണ്ടർ, നമുക്ക് ഇപ്പുറത്തുനിന്ന് കാണാം. വാഷ് കൗണ്ടറൊക്കെ ആണെങ്കിലും ഏറ്റവും നീറ്റായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക. അപ്പോൾ വാഷ് കൗണ്ടറൊക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കാവുന്ന രീതിയിൽ കൗണ്ടർ പോലെ തന്നെ സെറ്റ് ചെയ്ത്, അതും തടി കൊണ്ട് തന്നെ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി നിർത്തിയിരിക്കുന്ന നല്ലൊരു അടിപൊളി വാഷ് കൗണ്ടർ. നമ്മൾ കിച്ചണിലേക്ക് കയറുകയാണ്. കിച്ചണിലേക്ക് കയറി കഴിയുമ്പോൾ കിച്ചൻ്റെ അകത്തെ കബോർഡ് വർക്കുകളാണ്. ഇതാണ് കബോർഡ് വർക്കുകൾ വന്നിരിക്കുന്നത്. തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഈ കാണുന്ന കബോർഡ് വർക്കുകൾ. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുക. തേക്കിൻ തടികളാണ്. അതുപോലെ തന്നെ സ്റ്റൗ എല്ലാം സ്റ്റൗ, ഇലക്ട്രിക് ചിമ്മിനി ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളി വീടിൻ്റെ അടിപൊളി കിച്ചണാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം തേക്കേലാണ് ചെയ്തിരിക്കുക. തേക്കിൻ തടിയുടെ ഒരു മഹത്വം എന്ന് പറയുന്നത് അത് കണ്ട് മനസ്സിലാക്കിയാലല്ല, അനുഭവിച്ച് മനസ്സിലാക്കിയാലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയാറുണ്ട്. തടികളിലെ രാജാവാണ് തേക്ക് എന്നും വിശേഷിപ്പിക്കപ്പെടാറുണ്ട്.
നല്ല കാതലുള്ള തേക്ക് കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന നല്ല ഒരു കിച്ചണാണ്, ഒരു വർക്കുകളാണ്. ഇതാണ് നമ്മൾ പുറകുവശം വന്ന് കണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മുടെ കിണറൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. പുറകുവശം ഇതാണ്. ബാക്ക് സൈഡിൽ ഇതാണ് നെറ്റ് എല്ലാം വലിച്ചു കെട്ടി എല്ലാം സെറ്റാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇതാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ്. അപ്പോൾ താഴെ മുതലേ പില്ലറയിലൊക്കെ വാർത്ത് കയറി നല്ല ബീമൊക്കെ കൊടുത്ത് പില്ലറയിലൊക്കെ വാർത്ത് കയറിയിരിക്കുന്ന നല്ല അടിപൊളി വീട്. ഇതാണ് പുകയില്ലാത്ത അടുപ്പ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗംഭീര വീടിൻ്റെ ദൃശ്യങ്ങൾ. ഈ വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം. നേരിട്ട് വന്ന് കാണണം എന്ന് ആഗ്രഹം തോന്നുന്നവരുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിക്കുക. അപ്പോൾ വിളിക്കാൻ മടിക്കണ്ട, ഏത് സമയത്തും വിളിക്കാം. അപ്പോൾ ഏത് സമയത്ത് വിളിച്ചാലും ഞങ്ങൾ കോൾ ആൻസർ ചെയ്യുന്നതാണ്. ഇനി ഇൻ കേസ് നിങ്ങൾ ഫോൺ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് WhatsApp ഇൽ മെസ്സേജ് വിടുക, ഞങ്ങൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.